aswathi, Bharani, Karthika, Punartham, Pooyam, Ayilyam, visakam, anizham, thrikketta, Moolam, pooradam, uthradam, Pururuttathi, Uthrattathi, Revathi വരുന്ന 5 രാശിക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച അതീവ നിർണായകമായ ഒരു ദിവസമാണ്. കാരണം ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഈ മാർച്ച് മാസത്തിൽ തന്നെ 2 ഗ്രഹണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഗ്രഹണമായ ചന്ദ്രഗ്രഹണം നടക്കുവാൻ പോകുന്നത് മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ചയാണ്. അതായത് ഫാൽഗുണ പൂർണിമ ദിവസമാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഈ ദിവസം തന്നെ സൂര്യൻ കുംഭരാശിയിൽ നിന്ന് മീനം രാശിയിലേക്കുള്ള സഞ്ചാരവും ആരംഭിക്കും. ഈ ചന്ദ്രഗ്രഹണത്തിന് കൃത്യം 15 ദിവസങ്ങൾ കഴിഞ്ഞാൽ സൂര്യൻ മീനം രാശിയിലെത്തുന്നു. അതായത് കൃത്യം മാർച്ച് 29-ാം തീയതിയാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഈ 2 ഗ്രഹണങ്ങളും ചില രാശിക്കാർക്ക് അതീവ ദോഷകരമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച സംഭവിക്കുന്ന ചന്ദ്രഗ്രഹണത്തോടൊപ്പം നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച സംഭവിക്കുന്ന ചന്ദ്രഗ്രഹണം ദോഷകരമായി ബാധിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ aswathi, Bharani, കാർത്തിക വരുന്ന മേടം രാശിക്കാരായിരിക്കും. മേടം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല വെല്ലുവിളികളും നേരിടേണ്ടതായി വരും. പലപ്പോഴും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ വീണ്ടും കാഠിന്യമേറിയ പല സാഹചര്യങ്ങളെയും മേടം രാശിക്കാർക്ക് നേരിടേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ നടക്കുന്ന ചെറിയ സംസാരങ്ങൾ പോലും വലിയ കലഹങ്ങളിലേക്ക് മാറുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങളും വരുന്നതായി കാണുന്നുണ്ട്. അതിനാൽ തന്നെ മാർച്ച് മാസം 15-ാം തീയതി മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും വീട്ടിലുള്ള മറ്റംഗങ്ങൾ തമ്മിലുമുള്ള സംസാരത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ മനസമാധാനം കെടുത്തുന്ന തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ഈ 15-ാം തീയതി ശനിയാഴ്ച ചെയ്യുവാനായി ഇപ്പോൾ തന്നെ മനസ്സിൽ കരുതി കൂട്ടിയിരിക്കുന്ന ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്. എന്നാൽ നിങ്ങൾ എത്രയൊക്കെ പ്ലാൻ ചെയ്തതാണെങ്കിലും ഒരു കാരണവശാലും വലിയ തുക മുടക്കുള്ള ഒരു കാര്യങ്ങളും എത്ര പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിലും ഈ 15-ാം തീയതി ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം നിങ്ങൾ ചിന്തിക്കാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികമായ വലിയ നഷ്ടങ്ങൾ വരെ വരുത്തി വയ്ക്കുവാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. പ്രത്യേകിച്ച് മേടം രാശിക്കാർക്ക് ഈ മാർച്ച് മാസം 15-ാം തീയതിയുള്ള ചന്ദ്രഗ്രഹണത്തിൻ്റെ ഫലമായി നിങ്ങളുടെ കൈകാലുകളുമായി ബന്ധപ്പെട്ടും അതുപോലെ കണ്ണുമായി സംബന്ധിച്ചും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യത്തിനും വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു ദിവസമായിരിക്കും ഇത്. വാഹനമോടിക്കുന്നവരും ദൂരയാത്രകൾ പോകുവാൻ ഉദ്ദേശിക്കുന്നവരുമൊക്കെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ് ഇത്. കാരണം ആപത്ത് ഒരു നിഴൽ പോലെ നിങ്ങളോടൊപ്പം നിൽക്കുന്ന ചില സാഹചര്യങ്ങളായിരിക്കും ഈ സമയത്ത് നിലനിൽക്കുന്നത്. ഇനി രണ്ടാമതായി ഈ മാർച്ച് മാസം 15-ാം തീയതി ചന്ദ്രഗ്രഹണ ദിനത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള അശുഭകരമായ ഫലങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടതായി വരുന്ന രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ഈ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ഓരോ ദിവസവും കഴിച്ചു കൂട്ടുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ചന്ദ്രഗ്രഹണ സമയത്ത് കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ തളർന്നു പോകുവാൻ പാടില്ല. കാരണം ഈ ഗ്രഹണം കൊണ്ട് നിങ്ങളിൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങളെ നിങ്ങൾ തരണം ചെയ്തേ പറ്റൂ. ആരോഗ്യകാര്യത്തിലും കർക്കിടക രാശിക്കാർ വളരെയധികം ശ്രദ്ധ പുലർത്തുക. നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യങ്ങളും മനസ്സില്ലാ മനസ്സോടെ ചെയ്യാതിരിക്കുക. പല കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ, അതായത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ ചില കുത്തുവാക്കുകൾ കേൾക്കേണ്ടതായി വരും. മാത്രമല്ല, നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കളെക്കുറിച്ച് ചില മോശം കാര്യങ്ങൾ കേൾക്കേണ്ട അവസ്ഥയും ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എത്ര സ്നേഹിക്കുന്നവരായാലും നിങ്ങളുടെ എത്ര വലിയ സുഹൃത്തുക്കളായാലും ഈ ഒരു ദിവസം നിങ്ങളോട് പണം കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വ്യക്തികൾക്ക് മാത്രമല്ല, മറ്റുള്ള ഓഹരി വിപണികളിലൊക്കെ നിക്ഷേപിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങളത് ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം നിങ്ങളിലേക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു ചേരുവാനുള്ള സാധ്യതയും ഈ ഒരു സമയത്ത് വളരെ ഏറെയാണ്. മാത്രമല്ല, വീടുകളിലിരുന്ന് വീട്ടുജോലി ചെയ്യുന്ന വീട്ടമ്മമാർ തൊട്ട് വീടിന് വെളിയിൽ പോയി ജോലി ചെയ്യുന്ന ആളുകൾ വരെയുള്ള എല്ലാവരും നിങ്ങൾ ജോലി ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയുള്ളവരായിരിക്കണം. പ്രത്യേകിച്ച് കർക്കിടകം രാശിക്കാരായിട്ടുള്ള ഗൃഹനാഥന്മാരുടെ ആരോഗ്യസ്ഥിതിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടുന്നതായും മോശം സാഹചര്യങ്ങൾ വരുവാൻ പോകുന്നതായും കാണുന്നുണ്ട്. ഇതിനു മുൻപ് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ദിവസം നിങ്ങൾ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇനി മൂന്നാമതായി, ഈ മാർച്ച് മാസം 15-ാം തീയതി സൃഷ്ടിക്കപ്പെടുന്ന ചന്ദ്രഗ്രഹണത്താൽ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ദുരിതങ്ങളെ അപേക്ഷിച്ച് വളരെയധികം കാഠിന്യമേറിയ പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരുന്ന രാശിക്കാർ visakam, anizham, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗ്രഹണം കൊണ്ട് പല പ്രശ്നങ്ങളും ഒന്നൊഴിയാതെ ഒന്നായി നിങ്ങളുടെ മനസമാധാനത്തെയും സന്തോഷത്തെയും കെടുത്തുന്ന തരത്തിലുള്ള ചില അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടതായി വരും. പ്രത്യേകിച്ച് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും പ്രണയിക്കുന്ന വ്യക്തികൾക്കിടയിലും മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിലുമൊക്കെ എന്തെന്നില്ലാത്ത ഒരു അകലം തോന്നുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുകയും കലഹങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുവാനും ഇടയുണ്ട്. ഇതെല്ലാം ഈ ഗ്രഹണം നിങ്ങളിലേക്ക് വിതയ്ക്കുന്ന കാര്യങ്ങളായതിനാൽ തന്നെ പരമാവധി അവയെ തിരിച്ചറിഞ്ഞ് സ്വയം ആത്മസംയമനം പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ പല ബന്ധങ്ങളിലും നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയ അകൽച്ചകൾക്ക് ഇത് കാരണമാകും. അതുപോലെ തന്നെ ഈ ഗ്രഹണം ബാധിക്കുന്ന ഈ ഒരു സമയത്ത് visakam, anizham, thrikketta വരുന്ന നക്ഷത്രക്കാരുടെ മനസ്സിലേക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ഇതിനു മുൻപ് നിങ്ങൾ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളുമെല്ലാം കൂടുതലായി വരികയും ഭാവിയെക്കുറിച്ചുള്ള ചിന്ത വളരെയധികം നിങ്ങളെ അലട്ടുകയും ചെയ്യും. ഇത് നിങ്ങളുടെ മാനസിക സംഘർഷത്തെ വളരെയധികം ഉയർന്ന നിലയിലേക്ക് എത്തിക്കുകയും മനസ്സിൽ ആവശ്യമില്ലാത്ത തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വർദ്ധിക്കുന്ന സാഹചര്യം നിങ്ങളിലേക്ക് വരുവാനിടയുള്ളതായും ഫലത്തിൽ കാണുന്നുണ്ട്. ഈ ഒരു ഗ്രഹണ സമയം എന്ന് പറയുന്നത് വിഷാദരോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ, അതായത് വിഷാദരോഗത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ തന്നെ നിയന്ത്രിക്കുവാൻ വളരെയധികം പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും. അതിനാൽ ഈ സാഹചര്യങ്ങളെ നിങ്ങൾ മുൻപ് തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുള്ളതിനാലാണ് നാം ഈ കാര്യങ്ങൾ നിങ്ങളോട് വളരെ മുൻപ് തന്നെ അറിയിക്കുന്നത്. എത്രയൊക്കെ കാഠിന്യമേറിയ സാഹചര്യങ്ങൾ വന്നാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുകയും കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിച്ച് തല പുകയ്ക്കാതെ ആത്മവിശ്വാസത്തോടെ ജീവിതം മുൻപോട്ടേക്ക് കൊണ്ടുപോവുക. ഇനി നിങ്ങളുടെ സാമ്പത്തിക മേഖലകളെ സംബന്ധിച്ചും പ്രതിസന്ധികൾ തന്നെയായിരിക്കും ഈ ഒരു ഗ്രഹണ സമയത്ത് ഉണ്ടാകുന്നത്. നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിന് കരുതി വച്ചിരുന്ന പണം പോലും വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ വരുന്നതിലൂടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്.
അതിനാൽ നിങ്ങളുടെ മനസ്സറിവോടെ ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് കടം നൽകുവാനും മറ്റുള്ളവരെ കണ്ണുമടച്ച് വിശ്വസിച്ച് പണം മുടക്കി ഒരു കാര്യങ്ങളും ചെയ്യുവാനും നിങ്ങൾ നിൽക്കരുത് ഈ ഒരു സമയത്ത്. ചുരുക്കി പറഞ്ഞാൽ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അത്ര നല്ല സമയമായി ഈ ഒരു ദിവസത്തെ കണക്കാക്കപ്പെടുന്നില്ല. ഇനി നാലാമതായി, ഈ ചന്ദ്രഗ്രഹണം മാർച്ച് മാസം 15-ാം തീയതി വളരെയധികം ദോഷഫലങ്ങൾ വിതയ്ക്കുമെന്ന് ജ്യോതിഷഫലമനുസരിച്ച് കാണുന്ന അടുത്ത രാശിക്കാർ Moolam, pooradam, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരിൽ നഷ്ടത്തിൻ്റെ ഒരു പെരുമഴ പെയ്യുന്ന അവസ്ഥയായിരിക്കും ഈ ഒരു ഗ്രഹണ സമയത്ത് ഉണ്ടാവുന്നത്. ധനുരാശിക്കാരുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ തന്നെ നിങ്ങൾ പല പ്രതിസന്ധികളെയും നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ചന്ദ്രഗ്രഹണവും നിങ്ങളെ ദോഷകരമായി ബാധിക്കുമ്പോൾ നിങ്ങൾക്ക് അത് തരണം ചെയ്യുവാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നുള്ളത് വാസ്തവമാണെങ്കിലും നിങ്ങൾ ഈ ഒരു സമയം ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ടേക്ക് പോകുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ധനുരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട വളരെയധികം അനിശ്ചിതത്വം നിലനിൽക്കുന്ന അവസ്ഥകളും ജോലി സ്ഥലങ്ങളിൽ നിങ്ങളുടെ മാനസികാവസ്ഥയെ വളരെയധികം സംഘർഷത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉളവാകുവാനും ഇടയുണ്ട്. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യമാണെങ്കിലും നിങ്ങൾ ആത്മസംയമനം പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരായാലും സുഹൃത്തുക്കളായാലും നിങ്ങളോട് പറയുന്ന എല്ലാ കാര്യങ്ങളും കണ്ണുമടച്ച് വിശ്വസിച്ച് എടുത്തു ചാടിയുള്ള ഒരു തീരുമാനങ്ങളും നിങ്ങൾ എടുക്കുവാൻ പാടില്ല. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ധനുരാശിക്കാരായിട്ടുള്ള ആളുകൾക്കും നിങ്ങൾ അമിതമായി വിശ്വസിക്കുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ ചില ദുരനുഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും നിങ്ങളെ സുരക്ഷിത സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മാത്രം നിങ്ങൾ ഏതൊരു പ്രവൃത്തിയും ചെയ്യുക. അതുപോലെ തന്നെ Moolam, pooradam, uthradam വരുന്ന സ്ത്രീകളെ പറ്റിയും ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്.
കാരണം നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങളുടെ പേരിൽ കുത്തുവാക്കുകൾ കേൾക്കേണ്ടതായി വരികയും നിങ്ങളാണ് ഈ വീട്ടിലുള്ള എല്ലാത്തിനും കാരണമെന്ന തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ കേൾക്കേണ്ടി വരുന്നതായും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീടിനുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും ഈ ധനുരാശിക്കാരായിട്ടുള്ള സ്ത്രീകളുടെ മാനസികാവസ്ഥയെ വളരെയധികം ബാധിക്കും ഈ ഒരു സമയത്ത്. അതോടൊപ്പം തന്നെ അടുക്കളയിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ പോലും വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കാരണം അത്രയേറെ അനർത്ഥങ്ങൾ പതിയിരിക്കുന്ന ഒരു ഗ്രഹണ സമയമായിട്ടാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്. പ്രത്യേകിച്ച് ധനുരാശിക്കാരായിട്ടുള്ള അമ്മമാർ നിങ്ങളുടെ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ടതായിട്ടുണ്ട്. ആരോഗ്യം നോക്കാതെ അധ്വാനിക്കുന്ന ആ ഒരു ശീലം ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. ദൂരയാത്രകൾ ചെയ്യുന്നവരും വാഹനം കൈകാര്യം ചെയ്യുന്നവരുമെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇനി അവസാനമായി ജ്യോതിഷ ഫലപ്രകാരം ഗ്രഹണദോഷത്തിൻ്റെ ഫലങ്ങൾ കാരണം തലയുയർത്തുവാൻ പറ്റാത്ത അത്ര ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിക്കും. ചില സാഹചര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം സ്വീകരിക്കുന്നതിലൂടെ പലപ്പോഴും വളരെ ചെറിയ ഒരു കാര്യം വരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ ഒരു അവസ്ഥ നിങ്ങളുടെ കുടുംബത്തിലും അതുപോലെ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലുമെല്ലാം വളരെയേറെ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾക്കിടയാക്കും. ഇതൊന്നുമില്ലാതെ തന്നെ വളരെയധികം പ്രശ്നങ്ങളെ തരണം ചെയ്ത് ജീവിതത്തിൽ തളർന്നിരിക്കുന്നവരാണ് നിങ്ങൾ. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും നിങ്ങളുടെ മാനസികമായ അവസ്ഥയെ താളം തെറ്റിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ തരണം ചെയ്യണമെന്ന് അറിയാത്ത തരത്തിലുള്ള ഒരു അനിശ്ചിതത്വമായിരിക്കും ഈ ഗ്രഹണ സമയത്ത് ഉണ്ടാവുക. എന്നാൽ ഈ ഒരു ദിവസത്തെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ തരണം ചെയ്യുവാൻ ശ്രമിക്കുക. പരമാവധി നിങ്ങൾ ഈ ഒരു സമയത്ത് മറ്റുള്ളവരോട് കടം വാങ്ങാതിരിക്കുവാനും നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മറ്റുള്ളവർക്ക് കടമായി നൽകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനോടൊപ്പം തന്നെ മീനം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ചില നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലെ പ്രതിസന്ധികളും ഈ സമയത്ത് നേരിടേണ്ടതായി വരും. ഇതിൽ നിങ്ങളോട് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും അതോടൊപ്പം തന്നെ മനസ്സിന് സന്തോഷമില്ലാതെ വളരെയധികം മാനസിക സംഘർഷവും നേരിടുന്ന സമയത്ത് നിങ്ങൾ ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടായേക്കാം. എന്നാൽ ഒരു കാരണവശാലും അവിവേകത്തോടെ ചിന്തിക്കാതിരിക്കുക. മനുഷ്യൻ്റെ ജീവൻ എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ദാനമാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ എത്രയൊക്കെ കാഠിന്യമേറിയ സാഹചര്യങ്ങളുണ്ടായാലും അവിവേകം പ്രവർത്തിക്കാതെ അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള ആത്മവിശ്വാസം നിങ്ങളിൽ നിങ്ങൾ തന്നെ വളർത്തിയെടുക്കുക. തീർച്ചയായും ഈ സമയവും കടന്നു പോകും. കരുതൽ മാത്രം എല്ലാവരിലും ഉണ്ടായിരിക്കണം. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.